തിരുശബ്ദം മീഡിയയിലൂടെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ സ്നേഹ അഭിവാദനം. ക്രിസ്തീയ ജീവിതത്തിലും ശുശ്രൂഷകളിലും തുടക്കവും ഒടുക്കവും ഒരുപോലെയാകുന്നത് ആനന്ദകരമാണ്. ചിലർ ഗലാത്യ വിശ്വാസികളെപ്പോലെ ആത്മാവ് കൊണ്ട് ആരംഭിച്ച് ജഡം കൊണ്ട് സമാപിക്കുന്നവരാണ്. ഇവിടെയാണ് അപ്പസ്തോലനായ പൗലോസ് എന്ന ആത്മീയൻ വ്യത്യസ്തനാകുന്നത്. അപ്പസ്തോലന്മാരുടെ പ്രവൃത്തികൾ 28-ാം അധ്യായം 30-ാം വാക്യം. പൂർണ്ണ പ്രാഗൽഭ്യത്തോടെ വിഘ്നം കൂടാതെ ദൈവരാജ്യം പ്രസംഗിച്ചും കർത്താവായ യേശുക്രിസ്തുവിനെക്കുറിച്ച് ഉപദേശിച്ചും പോന്നു. ചരിത്രകാരനായ ലൂക്കോസ് പ്രവൃത്തികളുടെ പുസ്തകരചനയുടെ അവസാന ഭാഗത്തേക്ക് വരികയാണിവിടെ. റോമിൽ ഒരു വാടക വീട്ടിൽ 2 സംവത്സരം പാർത്ത സന്ദർഭത്തിൽ പൗലോസ് ചെയ്ത ശുശ്രൂഷകളാണ് 28-ാം അധ്യായം 29, 30 വാക്യങ്ങളിലെ പ്രമേയം എന്ന് പറയുന്നത്. തൻ്റെ അടുക്കൽ വരുന്നവരെയൊക്കെയും കൈക്കൊണ്ടു. വാക്യം 29. 30-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ ദൈവരാജ്യ പ്രസംഗകനായും യേശുക്രിസ്തുവിൻ്റെ ഉപദേശം പഠിപ്പിക്കുന്നതിൽ സമർത്ഥനായും പൗലോസിനെ നാം കാണുന്നു. പൂർണ്ണ പ്രാഗൽഭ്യത്തോടെ, വിഘ്നം കൂടാതെ എന്നീ ലൂക്കോസ്യ പ്രയോഗങ്ങളും പ്രത്യേകാൽ ചിന്തനീയമാണ്. ബന്ധിതനെങ്കിലും പ്രവർത്തനത്തിൽ ഉത്സാഹിയായിരുന്നു അപ്പസ്തോലൻ. റോമ സാമ്രാജ്യത്തെക്കാൾ വലുതായ രാജ്യത്തെക്കുറിച്ചാണ് പൗലോസിന് പറയുവാനുള്ളത്. അത് ഇളകാത്ത രാജ്യമാണ്. ദൈവത്തിന് സ്തോത്രം. പ്രവൃത്തികളുടെ പുസ്തകം അവസാനിക്കുന്നത് പൗലോസ് എന്ന സുവിശേഷ പോരാളിയുടെ ശുശ്രൂഷ വിജയഗാഥ സൂചിപ്പിച്ചുകൊണ്ടാണ്. പൗലോസിനെ തളർത്താൻ റോമാക്കാരുടെ തടവറ മതിയായതല്ല. പ്രിയരെ, തുടക്കവും ഒടുക്കവും നന്നാകട്ടെ.